നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 1226 പേർക്ക് സൗദിയിൽ കോവിഡ് സ്ഥിരീകരിച്ചു. 1228 പേർക്ക് ഭേദമാകുകയും 14 പേർ മരിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചത് റിയാദ് പ്രവിശ്യയിലാണ്. 334 പേർക്ക് റിയാദ് പ്രവിശ്യയിൽ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മക്കയിൽ 260, കിഴക്കൻ പ്രവിശ്യയിൽ 158, അസീറിൽ 140 എന്നിങ്ങനെയാണ് ഏറ്റവും കൂടുതലായി കോവിഡ് സ്ഥിരീകരിച്ച മറ്റ് പ്രവിശ്യകൾ. UAE COVID-19 പോസിറ്റീവായി 4 പേർ കൂടി മരിച്ചതോടെ ആകെ മരണസംഖ്യ 1880ആയി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 1529 പേർക്ക് രോഗം സ്ഥിരീകരിച്ചതായും ആകെ രോഗികളുടെ എണ്ണം 6,84,813ആയതായും ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. പുതുതായി 1481 പേർ രോഗമുക്തി നേടി. രോഗം ഭേദമായി ആശുപത്രി വിട്ടവർ ആകെ 6,32,775, ചികിത്സയിലുള്ളത് 20,158. ഒമാനിൽ 1084 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 24 മണിക്കൂറിനിടെ 12 കോവിഡ് മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതോടെ ഇതുവരെയുള്ള കോവിഡ് മരണങ്ങൾ 3484ആയി. രാജ്യത്ത് ഇതുവരെ 2,88,138 പേർക്ക് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 2,62,174 പേരാണ് രോഗമുക്തരായത്. ബലിപ്പെരുന്നാൾ പ്രമാണിച്ച് dubai യിൽ 4 ദിവസത്തേക്ക് സൗജന്യ പാർക്കിംഗ് അനുവദിക്കും. ജൂലൈ 19 മുതൽ 22 വരെയായിരിക്കും സൗജന്യ പാർക്കിംഗ് ലഭ്യമാകുക. അതേസമയം ബഹുനില പാർക്കിംഗ് ടെർമിനലുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന പോലെ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നതായിരിക്കും. അറഫ ദിനവും ബലിപ്പെരുന്നാളും പ്രമാണിച്ച് UAE അടുത്തയാഴ്ച 4 ദിവസത്തെ അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാരാന്ത്യ അവധി ദിനങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ 6 ദിവസത്തെ അവധി ലഭിക്കും. സ്വദേശികൾക്കും പ്രവാസികൾക്കും തങ്ങൾക്ക് ഇഷ്ടമുള്ള വാക്സിൻ തെരഞ്ഞെടുക്കാൻ അവസരം നൽകി സൗദി അറേബ്യ. വാക്സിനേഷന് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്ന സിഹത്തി ആപ്പിൽ ഇതിനുള്ള അവസരമുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. സിഹത്തി ആപ്പിൽ ഈയിടെ വരുത്തിയ അപ്ഡേഷനിലാണ് വാക്സിൻ തെരഞ്ഞെടുക്കാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ ആപ്പിൽ ലഭ്യമാകുന്ന ഒരു വാക്സിൻ സ്വീകരിക്കാൻ മാത്രമേ അവസരം ഉണ്ടായിരുന്നുള്ളൂ. മലയാളികൾ ഉൾപ്പെടെ kuwait ഇലെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ബിരുദമില്ലാത്തവരുമായ ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന തീരുമാനവുമായി ഭരണകൂടം. അവരുടെ നിലവിലെ വിസ കാലാവധി കഴിഞ്ഞാൽ രാജ്യത്തിന് പുറത്തു പോകണമെന്ന് അനുശാസിക്കുന്ന നിയമം പിൻവലിക്കാൻ അധികൃതർ തീരുമാനിച്ചു. കർശന വ്യവസ്ഥയോടെ ഇഖാമ പുതുക്കി നൽകാനാണ് പുതിയ തീരുമാനം. വാർഷിക ഫീസ് ഈടാക്കി 60 വയസ്സ് കഴിഞ്ഞ ബിരുദമില്ലാത്തവരുടെ തൊഴിൽ പെർമിറ്റ് പുതുക്കാൻ man power authority director board അനുമതി നൽകിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹജ്ജ് തീർത്ഥാടനം കൂടുതൽ സുഗമമാക്കുന്നതിന്റെ ഭാഗമായി ഈ വർഷത്തെ ഹജ്ജിനെത്തുന്ന മുഴുവൻ തീർത്ഥാടകർക്കും സ്മാർട്ട് കാർഡ് സംവിധാനം ഏർപ്പെടുത്തുമെന്ന് ഹജ്ജ് ഉംറ കാര്യ മന്ത്രാലയം വ്യക്തമാക്കി. സ്മാർട്ട് കാർഡിന്റെ ഔപചാരിക ഉദ്ഘാടനം മക്ക ഗവർണറും ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായ പ്രിൻസ് ഖാലിദ് അൽ ഫൈസൽ നിർവഹിച്ചു. ഇതാദ്യമായാണ് മുഴുവൻ ഹജ്ജ് തീർത്ഥാടകർക്കും സ്മാർട്ട് കാർഡ് നിർബന്ധമാക്കുന്നത്.
ഖത്തറിലെ എല്ലാ ഇന്ത്യക്കാരും ഇന്ത്യൻ എംബസി വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചു. ട്വിറ്ററിലാണ് എംബസി കാര്യം അറിയിച്ചത്. ഇന്ത്യൻ എംബസി വെബ്സൈറ്റിൽ വലതുഭാഗത്തുള്ള "Registration for Indian nationals resident in Qatar" എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പേര് രജിസ്റ്റർ ചെയ്യണമെന്നാണ് എംബസിയുടെ നിർദ്ദേശം. പേര്, ജനനത്തീയതി, email address, phone number, Qatar ID number, passport number, family size, ജോലി, കമ്പനിയുടെ പേര്, ദോഹയിലെ അഡ്രസ്, നാട്ടിലെ അഡ്രസ്, നാട്ടിലെ കോൺടാക്ട് പേഴ്സണൽ പേര്, ഫോൺ നമ്പർ എന്നിവയാണ് രജിസ്ട്രേഷൻ ഫോറത്തിൽ നൽകേണ്ട വിവരങ്ങൾ. Registration link www.indianembassy.qatar.gov.in/indian_national_registration. Dubai രാജ്യാന്തര വിമാനത്താവളത്തിൽ വ്യാജ പാസ്പോർട്ടുകൾ 15 സെക്കൻഡിനകം കണ്ടെത്തുന്ന നൂതന സാങ്കേതിക വിദ്യ സ്ഥാപിച്ചു. GDRFAയുടെ ഡോക്യുമെന്റ് എക്സാമിനേഷൻ സെന്ററിലാണ് യാത്രാരേഖകളിൽ കൃത്രിമം കാണിക്കുന്നവരെ പിടികൂടുക. ദശലക്ഷക്കണക്കിന് ആളുകളാണ് dubai വിമാനത്താവളത്തിലൂടെ ഓരോ വർഷവും കടന്നു പോകുന്നത്. ഇവരുടെ പാസ്പോർട്ടിലെ കൃത്യത പരിശോധിക്കുന്നത് ടെർമിനൽ 1-ൽ പ്രവർത്തിക്കുന്ന ഈ കേന്ദ്രത്തിന്റെ സഹായത്തോടു കൂടിയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നെത്തുന്ന വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്കുള്ള ക്വാറന്റൈൻ ഇളവ് പ്രാബല്യത്തിലായി. പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന്റെ പുതുക്കിയ പ്രവേശന ക്വാറന്റൈൻ നയങ്ങളിൽ കോവിഡ് വ്യാപനം കൂടിയ റെഡ് വിഭാഗത്തിൽപ്പെട്ട രാജ്യമായ ഇന്ത്യയിൽ നിന്നെത്തുന്ന വാക്സിനേഷൻ പൂർത്തിയാക്കിയ ഖത്തർ ഐഡിയുള്ള പ്രവാസി താമസക്കാർക്കാണ് ക്വാറന്റൈൻ ഇളവ് ലഭിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.